മേലൂർ വെട്ടുകടവ് പാലത്തിന്റെ കേടുപാടുകൾ പരിശോധിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചാലക്കുടി നഗരസഭയെയും മേലൂർ പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെട്ടുകടവ് പാലത്തിലെ തകരാറിനെതിരെ ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പാലത്തിലുണ്ടായിട്ടുള്ള വിടവ്, പാതയോരത്തെ വലിയ കുഴി എന്നിവ പരിശോധിച്ചു. പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഹരീഷ്, പാലം വിഭാഗം assistant engineer Nimesh Pushpan, M A Bindu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെട്ടുകടവിലെത്തി പരിശോധിച്ചത്. താൽക്കാലികമായി വിടവടയ്ക്കുകയും കുഴിയിൽ മെറ്റൽ നിറയ്ക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിനു ശേഷം അറ്റകുറ്റപ്പണികൾ നടത്തും. പാലത്തിന് ബലക്ഷയമില്ലെന്നും യാത്രക്കാർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. പ്രദേശവാസിയായ മേച്ചേരി റോയ് പോളാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നത്. പുതിയതായി നിർമ്മിച്ച പാലത്തിന് വന്ന തകരാറിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.